നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികളെ വീണ്ടും വെട്ടിലാക്കി kuwait ഭരണകൂടം. വിസ പുതുക്കുന്നതിനുള്ള വിസ പുതുക്കുന്നതിനുള്ള ഫീസ് കുത്തനെ വർദ്ധിപ്പിക്കാൻ ഒരുങ്ങുന്നു എന്ന റിപ്പോർട്ടുകൾക്ക് പിന്നാലെ പ്രവാസികളുടെ വിസയിലെ വ്യക്തി വിവരങ്ങൾ മാറ്റം വരുത്തുന്നത് kuwait വിലക്കിയിരിക്കുകയാണ്. വിസയിലെ പേര്, ജനന തീയതി, രാജ്യം തുടങ്ങിയ വ്യക്തിഗത വിവരങ്ങളിൽ മാറ്റം വരുത്തുന്നതാണ് kuwait വിലക്കിയിരിക്കുന്നത്. വിസയിലെ വിവരങ്ങൾ മാറ്റാൻ ആഗ്രഹിക്കുന്നവർ കമ്പനി ഉടമ വഴി വിസ റദ്ദാക്കാൻ അപേക്ഷിക്കണം. തുടർന്ന് വിസ റദ്ദാക്കി പുതിയ വിസയ്ക്ക് അപേക്ഷിക്കണം. തൊഴിൽ സന്ദർശന വിസകൾ ഓൺലൈൻ വഴിയും റദ്ദാക്കാൻ സാധിക്കും. എന്നാൽ മറ്റ് gulf രാജ്യങ്ങളെ അപേക്ഷിച്ച് വിസ പുതുക്കുന്നതിനുള്ള ഫീസ് kuwait ഇൽ നന്നേ കുറവായിരുന്നു. എന്നാൽ ഇത് കുത്തനെ കൂട്ടുമെന്ന kuwait ഇന്റെ നടപടി പ്രവാസികളെ വെട്ടിലാക്കുന്നതാണ്. ഇത്തരത്തിലൊരു നീക്കം നടത്താൻ kuwait ഭരണകൂടം ആലോചിക്കുന്നു എന്ന തരത്തിലാണ് വാർത്തകൾ പുറത്തുവരുന്നത്. ഇഖാമ ഫീസ് വർധനവ് സംബന്ധിച്ച അന്തിമ റിപ്പോർട്ട് ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ ഷെയ്ഖ് തലാലിന്റെ അംഗീകാരത്തിന് സമർപ്പിച്ചതായി പ്രാദേശിക പത്രം റിപ്പോർട്ട് ചെയ്യുന്നത്. നേരത്തെ പലതവണ ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട തീരുമാനം മാറ്റിവെക്കുകയായിരുന്നു. kuwait ഇൽ നിരവധി മലയാളികൾ ജോലി ചെയ്യുന്നുണ്ട്. ഇവരിൽ പലരും കുടുംബമായാണ് കഴിയുന്നത്. ഇപ്പോൾ മുന്നോട്ട് വെച്ചിട്ടുള്ള നിർദ്ദേശങ്ങൾ അംഗീകരിക്കപ്പെട്ടാൽ പ്രവാസികൾക്ക് വലിയ തിരിച്ചടിയാകും. അതേസമയം kuwait ഇൽ നിന്നും നാട്ടിലേക്ക് പോകുന്ന പ്രവാസികൾക്ക് യാത്രാ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുകയാണ് വിവിധ സർക്കാർ മന്ത്രാലയങ്ങൾ. രാജ്യത്തിന് പുറത്തേക്ക് പോകുന്നതിന് മുൻപായി പ്രവാസികളും gulf പൗരന്മാരും ടെലിഫോൺ ബിൽ കുടിശ്ശിക ഉണ്ടെങ്കിൽ അതും അടച്ചു തീർക്കണമെന്ന് കമ്മ്യൂണിക്കേഷൻ മന്ത്രാലയം അറിയിച്ചിരുന്നു. നേരത്തെ ആഭ്യന്തര മന്ത്രാലയവും വൈദ്യുതി ജല മന്ത്രാലയവും സമാനമായ രീതിയിൽ ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. ഇതോടെ കുടിശ്ശിക ബാക്കിയുള്ള പ്രവാസികൾക്ക് അത് അടച്ചു തീർക്കാതെ രാജ്യം വിടാനാകില്ല. ഗതാഗത നിയമലംഘനങ്ങൾക്ക് ചുമത്തിയ പിഴകൾക്ക് പുറമെ ഇനി രാജ്യത്ത് താമസിക്കുന്ന പ്രവാസികൾ രാജ്യം വിടുന്നതിന് മുൻപ് വൈദ്യുതി ജല ഉപഭോഗ ബില്ല് കൂടി അടച്ചെന്ന് ഉറപ്പാക്കണമെന്ന് വൈദ്യുതി ജല മന്ത്രാലയം അറിയിച്ചത്. സെപ്റ്റംബർ ഒന്ന് മുതൽ ഈ നിയമം പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞു. ഇതോടെ ജല വൈദ്യുതി കുടിശ്ശിക ഉള്ളവർക്ക് അത് അടച്ചു തീർക്കാതെ രാജ്യത്ത് നിന്ന് പുറത്തു കടക്കാനാകില്ല. മന്ത്രാലയത്തിന്റെ ഓൺലൈൻ പോർട്ടൽ വഴിയും ജല വൈദ്യുത ഓഫീസുകൾ വഴിയും പേയ്മെന്റുകൾ അടയ്ക്കാം. സാമ്പത്തിക നഷ്ടം തടയുന്നതിനും കടങ്ങൾ തിരിച്ചുപിടിക്കുന്നതിന്റെയും ഭാഗമായാണ് kuwait ഇന്റെ ഈ പുതിയ നീക്കം. നേരത്തെ രാജ്യത്തിന് പുറത്തേക്ക് യാത്ര ചെയ്യുന്നതിന് മുൻപായി പ്രവാസികൾ തങ്ങളുടെ ട്രാഫിക് പിഴകൾ അടയ്ക്കണമെന്ന നിയമം ആഭ്യന്തര മന്ത്രാലയം നടപ്പിലാക്കിയിരുന്നു. kuwait അന്താരാഷ്ട്ര വിമാനത്താവളം വഴിയും രാജ്യത്തിന്റെ കര അതിർത്തി കവാടങ്ങൾ വഴിയും യാത്ര ചെയ്യുന്ന എല്ലാ വിദേശികൾക്കും തീരുമാനം ബാധകമായിരിക്കും. നിയമലംഘനങ്ങൾ കർശനമായി നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായാണ് പുതിയ നടപടികളെന്നാണ് സൂചന. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.